ട്വന്റി ഫോർ റിപ്പോർട്ടർ വിനീത വി ജിക്കെതിരായ കേസിൽ അറസ്റ്റ് തടഞ്ഞ് ഹൈക്കോടതി. മാധ്യമപ്രവർത്തകയ്ക്കെതിരായ കേസ് ഏത് സാഹചര്യത്തിലാണ് എന്ന ചോദ്യം കോടതിയിൽ നിന്നുണ്ടായി. വിശദീകരണം നൽകാൻ സമയം വേണമെന്ന് സർക്കാർ അറിയിച്ചതോടെ കേസ് ഈ മാസം ഇരുപത്തിരണ്ടിലേക്ക് മാറ്റി. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ എസ് രാജീവാണ് വിനീത വി ജിക്കായി ഹാജരായത്.
ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ സിംഗിൾ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. വിനീതയ്ക്കെതിരെ കേസെടുത്ത് ഇരുപത് ദിവസം പിന്നിട്ടിട്ടും തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കാത്ത പോലീസ് നിലപാടറിയിക്കാൻ ഇന്ന് കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. ഇതിനിടെ മാധ്യമപ്രവർത്തകയ്ക്കെതിരായ കേസ് ഏത് സാഹചര്യത്തിലാണെന്ന ചോദ്യം കോടതിയിൽ നിന്നുണ്ടായി. പിന്നാലെ വിനീത വി ജിക്കെതിരായ അറസ്റ്റ് തടഞ്ഞ ഹൈക്കോടതി കേസ് ഈ മാസം ഇരുപത്തിരണ്ടിന് വീണ്ടും പരിഗണിക്കാനായി മാറ്റി. നേരത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് നേരെ പെരുമ്പാവൂരിൽ വെച്ച് കെ എസ് യു പ്രവർത്തകർ ഷൂ എറിഞ്ഞത് റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് വിനീത വി ജിക്കെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തി കേസെടുത്തത്. ക്രിമിനൽ ഗൂഢാലോചന, വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അഞ്ചാം പ്രതിയാക്കിയായിരുന്നു case. S Srikanth, twenty four, Kochi.
കേസെടുക്കാൻ കാണിച്ച തിടുക്കം തെളിവുകൾ ഹാജരാക്കുന്നതിൽ പോലീസിനില്ല. കേസെടുത്ത് ഇരുപത് ദിവസം പിന്നിട്ടിട്ടും സാവകാശം തേടുകയാണ് പ്രോസിക്യൂഷൻ. ജനങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളതെന്ന് കേൾക്കാം പ്രതികരണങ്ങളിലേക്ക്.
ഓൾറെഡി കള്ളക്കേസാണല്ലോ, പിന്നെ എങ്ങനെ തെളിവ് കൊടുക്കാൻ പറ്റും? കേസുണ്ടെങ്കിലല്ലേ തെളിവുണ്ടാവുള്ളൂ. അങ്ങനെ സംഭവം നടന്നുകൂടെങ്കിലല്ലേ നമുക്ക് തെളിവ് കൊടുക്കാൻ പറ്റുള്ളൂ. ശക്തമായ ഭരണകൂട പരാജയം തന്നെയാണ്, വീഴ്ച തന്നെയാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ.
ഇത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ ഈ നാട്ടില് ഇതല്ല, ഇതിന്റെ അപ്പുറവും നടക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്.
നമുക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടുത്തെ പോലീസ് സർക്കാരിൻ്റെ, ഇടതുപക്ഷ സർക്കാരിൻ്റെ അടിമകളെ പോലെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം മാധ്യമപ്രവർത്തകർക്കുള്ളത്. ആ കേരളത്തിലെ മാധ്യമപ്രവർത്തകരെയാണ് പോലീസ് പോലീസ് ഇല്ലാത്ത തെളിവ് ചമച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ഇന്നിപ്പോൾ ഹൈക്കോടതി തെളിവില്ല എന്ന് പറഞ്ഞ് വെറുതെ വിടേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുന്നത്.